എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്കും അത്രയധികം പ്രധാനപ്പെട്ട കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമിക രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയനയെ കാണാൻ പോയിട്ട് നവ്യ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. നവ്യയെ കണ്ടതും രേവതി അനാമിയോട് എന്തേ അവള് വരുന്നുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയണം. അങ്ങനെ നവ്യ അങ്ങോട്ട് വന്നു. നവ്യ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് രേവതി ചോദിച്ചു, ഓ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയിട്ട് കാണാൻ പോയതായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ചോദിച്ചു, നിങ്ങൾ കണ്ടോ ഞാൻ വിഷം കൊടുക്കുന്ന നിങ്ങൾ കണ്ടോന്ന് ചോദിക്കാം. ഇതിപ്പോ പ്രത്യേകിച്ച് കാണണ്ട എന്തായിരിക്കണേ, നീ അല്ലാതെ അത് ചെയ്യാനായിട്ട് ഈ കുടുംബത്തിൽ വേറെ ആരും ഇല്ലെന്ന് പറയാണ്. നീ നിന്റെ അനിയത്തിയായിരിക്കും ഇതിന്റെ പിന്നിലെന്ന് പറയാം. ഇത് കേട്ടെന്ന് നവ്യ അങ്ങ് എന്നിട്ട് പറഞ്ഞു, ദേ അനാവശ്യം പറയരുത് കേട്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. വെറുതെ കാണാത്ത കാര്യത്തെക്കുറിച്ച് നീയൊക്കെ ഇത് ചെയ്തെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് അനാമയോട് പറയാണ്. നീ നിന്റെ അമ്മയും കൂടെ ചേർന്നിട്ട് മുമ്പ് പായസം മാറ്റി വെച്ചു, അതിനകത്ത് പൊടി കലക്കി തന്നു. പക്ഷേങ്കില് ചക്കിനെ വെച്ചത് കൊക്കിന് കൊണ്ടപോലെ ആയി പോയില്ലേ. പക്ഷെ അതിന് പ്രതികാരം ചെയ്തല്ലേ ഇന്നിപ്പം നീയൊക്കെയല്ലേ ആ പാലിനകത്ത് വിഷം കലക്കി അതും എന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചല്ലേ, എന്റെ വയറ്റ് വളരുന്ന കുഞ്ഞിനെ കൊല്ലാനായിട്ടല്ലേ നീയൊക്കെ ശ്രമിച്ചേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമ, ഓഹോ അങ്ങനെയാണല്ലേ, നീ കള്ളത്തരം പറയുന്നോടി, നിന്നെ ഇന്ന് ഞാനെന്ന് പറഞ്ഞങ്ങ് ചെല്ലുവാണ്. ആഹാ ഓ നിനക്ക് അത്രയ്ക്ക് കരുവാ, നീ എന്നെ തല്ലാൻ വരും, ഒന്ന് തല്ലിക്കൊന്ന് കാണട്ടെ എന്ന് പറയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ തല്ലലും കൊല്ലലും ഒക്കെ നിന്റെ വീട്ടിൽ മതി, അതിവിടെ ഈ നവ്യയുടെ അടുത്ത് വേണ്ട, നവ്യ ആള് വേറെയാന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വരുവാ. ഇതെന്താ ഇത്, ഇതുവരെയായിട്ട് ഈ പ്രശ്നങ്ങളൊന്നും അവസാനിച്ചില്ലെന്ന് ചോദിക്കുക. പെട്ടെന്ന് അനാമിക പറയാ, ദേ ഇവളുണ്ടല്ലോ മുത്തശ്ശ പറയുക, ഞാനും എന്റെ അമ്മയും കൂടെയാണ് ദേ വിഷം കൊടുത്ത് വല്യമ്മനെ ഈ വിത്തി കിടപ്പാക്കിയെന്ന്. ഞങ്ങളും അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ദേ ഇവളും ഇവളുടെ അനിയത്തിയും കൂടെ ഈ പരിപാടിയൊക്കെ ചെയ്തേ. പെട്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു, അതെ മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യം, അവളെ ഇവളെന്നുള്ള പദപ്രയോഗങ്ങളൊന്നും ഇവിടെ വേണ്ട, ഏഹ് സംസ്കാരത്തെ ചേർന്നല്ല, മൂത്തവരെ ആ രീതിക്ക് മൂത്തവരോട് ആ രീതിക്ക് പെരുമാറണം എന്ന് പറയാ. ദേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശ, ദേ ഇവളെ ഞാൻ ഇങ്ങനെ തന്നെ വിളിക്കുന്നു, അവളെ ഇവളൊന്നും തന്നെ വിളിക്കുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, ഇവളെ എനിക്ക് ഇഷ്ടമില്ല, ഇവൾ ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നോണ്ട് ഇവളെ എനിക്ക് ഇഷ്ടമില്ലെന്ന് നവി പറയുവാണ്. കാരണം നല്ല അഹങ്കാരവർത്താണ് അനാമിക പറയണേ. പിന്നീട് മുത്തശ്ശൻ ഞാനൊന്ന് പറഞ്ഞു പറയണ, ദേ മുത്തശ്ശ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവളെ പോലെയുള്ള ഇവളൊക്കെ ഉള്ള ഈ വീട്ടില് ഒരു കാരണവശാലും ഞാൻ ഇവിടെ നിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇപ്പൊ തന്നെ ഈ വീട് വിട്ടിറങ്ങുമെന്ന് പറയണം. നാളെ ഇവള് മിക്കവാറും എനിക്കോ എന്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ ഞാൻ കാർക്കേലും ഇങ്ങനെ വിഷം കൊടുത്ത് ഞങ്ങളെ ഈ കിടപ്പ് കിടത്തു എന്ന് പറയാം. അതുകൊണ്ട് ഞങ്ങൾ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കുന്നില്ല, ഇപ്പൊ തന്നെ ഇറങ്ങുക വാ അമ്മയെന്ന് പറയണം. അല്ല മോളെ, ഞാൻ അമ്മയോട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് ആ കയ്യെ പിടിച്ചോണ്ട് പോവാണ്. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, മുത്തശ്ശനോട് ദേ അവര് പോകുന്നു, പോകുന്നവരൊക്കെ പോട്ടെ വസന്തരെ, അങ്ങനെ നമുക്ക് പിടിച്ചെടുത്താൻ പറ്റുന്ന കാര്യമാണോ?
ആ സമയം ഇച്ചിരി അങ്ങോട്ട് മാറി നിന്നിട്ട് രേവതി അനാമിയോട്, ഏ മോളെ നീ എന്തൊക്കെയാ കാണിക്കണേ? എന്തേ അവര് വിളിക്കും, കിളവന് ഷോക്കായെന്ന് തോന്നി വിളിക്കുമെന്ന് പറയണം, വിളിക്കുന്നില്ലല്ലോ എന്ന് പറയണ. എന്നാ വന്ന് വിളിച്ചോളൂ എന്ന് പറയാം. ബാമേ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പെട്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു, നമ്മൾ പുറകെ പോയി വിളിക്കുമെന്ന് കരുതിയായിരിക്കും പോണേ, പക്ഷെ ഒരു കാരണവശാലും അങ്ങനെയൊന്നും ഇല്ല വസുധരെ, പോകുന്നവരൊക്കെ പോട്ടെ, ഇവിടെ നിൽക്കാനായിട്ട് അവർക്കൊന്നും മനസ്സമാധാനം ഇല്ലെങ്കിൽ എങ്ങോട്ടാന്ന് വെച്ചാൽ അവര് പോട്ടെ, മനസ്സമാധാനം കിട്ടുന്നിടത്തേക്ക്. പക്ഷേങ്കില് ഞാൻ പോയി പുറകെ വിളിക്കാനോ ഒന്നും പോണില്ല എന്ന് പറയാണ്. നവ്യ പറഞ്ഞു, അതെ മുത്തശ്ശനറിയാലോ, എനിക്കിവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് എന്നാ എന്നെ കയറ്റും, പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങളെ നോക്കാനുള്ള അത്ര വലിയ സ്ഥിതിഗതികളൊന്നും അല്ല ഇപ്പോഴും. കാരണം പിണങ്ങി ചെല്ലുന്ന പെൺകുട്ടീനെ അവിടെ എന്താണെങ്കിലും അച്ഛൻ എൻ്റെ അച്ഛനും അമ്മയും വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കില്ല. പക്ഷേങ്കിൽ അനാമികയുടെ കാര്യം അങ്ങനെയല്ല, അവൾക്ക് പോയിട്ടുണ്ടെങ്കിൽ അവളുടെ വീട്ടിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, ഒറ്റ മോളുമാണ്, ഏഹ് അവർക്ക് നോക്കാം. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും വളരെ കഷ്ടപ്പെട്ടാ ഞങ്ങളെ വളർത്തിക്കൊണ്ട് വന്നത് തന്നെ. അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഒരു വഴക്കുണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ എന്താ ഇറങ്ങി പോകാനും ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞ് നവ്യയും കൂടെ അകത്തേക്ക് കയറി പോവാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കുവാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥ. ആ സമയം അനി പാവം ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നയനോട് തന്റെ കഥന കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് കോയമ്പത്തൂരായിരുന്ന സമയത്ത് ഞാൻ എം ബി എക്ക് പഠിക്കുന്ന സമയത്തും എനിക്കാണെങ്കിൽ വീട്ടിലേക്ക് വരാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരവധി കിട്ടാൻ വേണ്ടി കാത്തിരിക്കും, എങ്ങനെയാലും വീട്ടിലേക്കൊന്ന് ഓടി വന്നാൽ മതി, പിന്നെ അവിടെ ഒരു മേളമാണ്. പക്ഷേങ്കിൽ ഇപ്പോഴാണെങ്കിൽ വീട്ടിലേക്ക് പോകാൻ പോലും തോന്നുന്നില്ല ചേച്ചി, പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് നിന്ന് കയറാൻ പോലും തോന്നില്ല, എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാനായിട്ട് തോന്നുന്നേ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. പറഞ്ഞിട്ട് കാര്യമില്ല, അതുപോലെയുള്ള സംഭവവികാസങ്ങളൊക്കെ അല്ലേ നടന്നേ. ഒരിക്കലും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാതെ ഒരാളെ വിവാഹം കഴിച്ചു, അതും പോട്ടേന്ന് വെക്കാം. പക്ഷെ കല്യാണത്തിന് ശേഷമുള്ള ജീവിതം സന്തോഷകരമാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. പിന്നെ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാൻ പറ്റൂന്നൊക്കെ പറയണം. നയന പറഞ്ഞു, ധനി നീ അതൊന്നും ഓർത്ത് വിഷമിച്ചിരിക്കണ്ട, അറിയാലോ അനാമികയുടെ സ്വഭാവം അറിയാലോ, അവളുമായിട്ട് നീ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനാ ശ്രമിക്കണ്ടെന്ന് പറയാ. എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവസ്ഥ കണ്ടില്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് ഞാൻ എത്ര അവളുടെ അടുക്കാൻ ശ്രമിച്ചാലും അവള് ഒരു വൃത്തിയായിട്ട് സ്വഭാവം അവള് കാണിക്കുന്നേ. എത്രയെന്ന് വെച്ചാൽ അവളെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോണേന്ന് പറയണം. അപ്പോഴേക്കും ആദർശം അങ്ങോട്ട് ഇറങ്ങി വന്നു. ആദർശം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന ചോദിച്ചു, അല്ല എന്തായി കാര്യങ്ങള്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശം പറഞ്ഞു, അമ്മയുടെ ഉള്ളില് വിഷം ചെന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, വിഷമോ എന്ന് അനി ചോദിക്കുകയാണ്. അതെ, പാലിനകത്ത് വിഷം ചെന്നിട്ടുണ്ടെന്നാ ഡോക്ടർ പറയണേന്ന് പറയാം. അമ്മയുടെ ബ്ലഡ് മൊത്തം മാറ്റണമെന്ന്, ബ്ലഡ് മൊത്തം മാറ്റിയിട്ട് വേറെ ബ്ലഡ് കയറ്റണമെന്നാ പറഞ്ഞേന്ന് പറയാ. ഇത് കേട്ട നയനയ്ക്ക് ആ പാടെ വിഷമായി. ഇനിയിപ്പോ എന്ത് ചെയ്യാ ആദർശേട്ടാ, ബ്ലഡ് മൊത്തം മാറ്റണം, അല്ലാതെ രക്ഷയില്ല, ഇപ്പൊ തന്നെ ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തിട്ടില്ലെന്ന് പറയാ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായി പോയെന്ന് പറയാം. എന്നാലും ആരായിരിക്കും ഇത് ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, ഉം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായിരിക്കും ചെയ്യുന്നത്? ഒന്നെങ്കിൽ അബി, അല്ലെങ്കിൽ അപ്പച്ചി, അതുമല്ലെങ്കിൽ എന്റെ ഭാര്യ, അവരുടെ അമ്മ, ഇവരൊക്കെ ആയിരിക്കും ഇത് ചെയ്തിരിക്കുന്നത്, അല്ലാതെ വേറെ ആരും ഇത് ചെയ്യാൻ വഴിയില്ലെന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആദർശം അതെ മുത്തശ്ശൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു നിന്നെ, പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണോന്ന് പറഞ്ഞു. അല്ല ഇപ്പൊ ഞാൻ ഇപ്പോഴാണല്ലോ ഞാൻ വീട്ടിൽ നിന്ന് പോന്നേ, അതൊന്നും എനിക്കറിയത്തില്ല, എന്തോ കാര്യം നിന്നോട് സംസാരിക്കാണ്ട്. പിന്നെ അറിയാലോ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ചെന്ന് പറയാനായിട്ട് നിൽക്കണ്ട, മുത്തശ്ശനും ഭയങ്കര വിഷമം, ആകെ പട തകർന്നിരിക്കുവാന്ന് പറയണം. പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോവാണ്. ഈ സമയം ഒരു ടാക്സി കുളിച്ച് രേവതി അനാമിയും കൂടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ വേണു ചോദിച്ചു, ഇതെന്താ നിങ്ങൾ രണ്ടുപേരും കൂടെ തനിച്ച്? എന്ത് ചെയ്യാനാന്ന് പറ, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇങ്ങോട്ട് പോന്നാന്ന് പറയാ. എന്ത് പ്രശ്നങ്ങള്? ദേ അവളുണ്ടല്ലോ നവ്യ, അവള് പറയുക ദേ ഞാനും മോളും കൂടെ ചേർന്നിട്ടാ ദേവേനേച്ചിക്ക് ആ വിഷം കൊടുത്തേന്നുള്ള കാര്യം, അവളുടെ വയറ്റി വളർന്ന് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ചെയ്തതാന്ന്. എന്നിട്ടോ വിട്ടുകൊടുക്കുവോ ഞങ്ങള്, അതിന്റെ പേര് വഴക്കായി. അവസാനം എന്റെ കൈയും പിടിച്ച് മോൾ ഇങ്ങോട്ട് പോന്നു. അത് മൂർത്തി സാറോ ഒന്നും മിണ്ടിയില്ല എന്ന് പറയണ. ദേ ഈ ചെയ്ത് കുറച്ച് അവിവേകമായി പോയി, ഇനി അങ്ങോട്ട് തിരിച്ചു കയറാൻ പറ്റുമോന്ന് ചോദിക്കാം. ഇത് കേട്ടത് അനാമ പറഞ്ഞു, എന്നെ വന്ന് എന്താണെങ്കിലും വിളിച്ചോളൂ എന്ന് പറയണ. ദേ മോളെ, പണ്ടത്തെ പോലെയൊന്നും അല്ല, ഇറങ്ങി പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലോ? ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, അത് ശരിയാ, പ്രശ്നം ഉണ്ടാവാൻ വഴിയുണ്ട്, പക്ഷെ എങ്കിൽ പോലീസ് കേസ് ഒരിക്കലും ആകത്തില്ല. കാരണം മറ്റൊന്നുമല്ല, പോലീസ് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുടുംബത്തിന് നാണക്കേടല്ലേ, നാണക്കേടുണ്ടാകുന്ന ഒരു സംഭവം ചെയ്യുവോ? പോരാത്തതിന് സോഷ്യൽ മീഡിയ ഒക്കെ അതെടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വിനിയോഗിക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാനൊന്നും വഴിയില്ല. പക്ഷെങ്കിൽ അല്ലാത്ത രീതിയിൽ അവർ ചിലപ്പോൾ അന്വേഷണം നടത്തുമായിരിക്കും എന്ന് പറയാം. നമ്മൾ പെട്ടുപോച്ചാന്ന് ചോദിക്കാം. അതൊന്നും പറയാൻ പറ്റില്ല എങ്ങനെയാന്നുള്ള. എന്തായാലും ഒരു കണക്കിന് വന്നാ നന്നായി. ഒരു കാര്യം ചെയ്യാം, നീ എങ്ങനെയായാലും അനിയനെ കൈ കയ്യിലെടുക്കാൻ നോക്കണം ആദ്യം. അവന്റെ സിമ്പതി പിടിച്ചു പറ്റുകയോ ചെയ്യണ്ടേ, അല്ല നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് അനാമി പറഞ്ഞു, ഇതേച്ചാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ അവിടെ നിൽക്കാണ്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ അവളുടെയൊക്കെ ഒരു സംസാരം കേൾക്കുമ്പോൾ എനിക്കത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അച്ഛനറിയാലോ അന്നാ പായസം മാറ്റി വെച്ച പോലും അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ദേ മോളെ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഉപേന്ദ്രന്റെ മൂന്നാല് മാസത്തിന് പിടിച്ചു വെച്ചിരിക്കുക, അയാൾ പണം ചോദിക്കാൻ തുടങ്ങും. നിന്റെ കുറെ കുറച്ച് സ്വർണം കൂടെ വേണം. ദേ അച്ഛാ, എന്റെ സ്വർണം ഞാൻ തരാൻ പോകുന്നില്ലെന്ന് പറയണം. നീ എന്താ അങ്ങനെ പറഞ്ഞേ? അല്ലാതെ ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റി തന്നോളാം, അല്ലാതെ എന്റെ സ്വർണത്തെ തൊട്ട് കളിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനാമി അങ്ങോട്ട് കയറി പോവാണ്. പെട്ടെന്ന് അനാമിക പോയ ഉടനെ വേണു രേവതിയോട് പറഞ്ഞു, എന്തേ കണ്ടില്ലേ, കല്യാണം കഴിഞ്ഞോടെ അവൾക്ക് എന്ത് മാറ്റാം. രേവതി കല്യാണം കഴിഞ്ഞപ്പോ അവൾ മാറിപ്പോയെന്ന് തോന്നണ. അത് പിന്നെ അവളുടെ സ്വർണത്തെ തൊട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കുവോ? അതുകൊണ്ട് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയണം. ദേ രേവതി, ഇടയ്ക്ക് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകണം. എന്തിനാണെന്നറിയാവോ? അവരുടെ ഉള്ള അവിടെ ഉള്ളവരുടെ മനസ്സിനെ എരിപൊരി കയറ്റാനായിട്ട്. പിന്നീട് എന്താ പറയണ്ടേന്നറിയാലോ. അങ്ങനെ എരിപൊരി കയറ്റി വിടണം. ഒരു കാരണവശാലും ആ നവ്യക്ക് നയനയ്ക്കൊന്നും ഒരു സമാധാനം കിട്ടില്ലെന്ന് പറയണം. ആ കാര്യമൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. പിന്നീട് അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആകെപ്പാടെ വല്ലാത്ത ടെൻഷനാ രണ്ടുപേർക്കും. കാരണം നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. മുത്തശ്ശൻ പറഞ്ഞു, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല വസുന്ധര എന്ന് പറയണം. എന്ത് ചെയ്യാനാ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് മൂക്കത്തല്ലേ ശുണ്ടി, നമ്മൾ പറയുന്ന പോലെയൊക്കെ കേൾക്കുവോ? പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ പറയുന്നതിനപ്പുറത്തേക്കാരും പോകത്തില്ല. പക്ഷെ ഇപ്പോഴങ്ങനെ കാലം മാറിയില്ലെന്ന് ചോദിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അനാമയാണ് ചെറു പ്രായമാണല്ലോ, ഇച്ചിരി കുട്ടിത്തരങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നോർത്ത് നമ്മൾ കണ്ണടച്ച് വിട്ടോണ്ടിരുന്നേ. അല്ല അത് പിന്നെ അനിമോൻ വരും പറയണം.
അനാമികനെ പോയി വിളിച്ചോണ്ട് വരാൻ പറയണം. എന്തിനാ വസുന്ധര അങ്ങനെ? അതിന്റെ ആവശ്യമില്ല, അവള് സ്വന്തമായിട്ട് ഇറങ്ങിപ്പോയതാ, അവളിവിടുന്ന് ആരും ഇറക്കി വിട്ടാല. അങ്ങനെയാണെങ്കിൽ അവൾക്ക് തിരിച്ചു കയറി വരാനും അറിയ അറിയണ്ടേ? അങ്ങനെ സ്വന്തമായിട്ട് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ കാലെ പിടിച്ചു പോകേണ്ട ഒരു കാര്യമില്ല. അവൾക്ക് വരണമെങ്കിൽ കയറി വരാം, അല്ലാതെ അവൾക്ക് സമാധാനം കിട്ടുന്ന അവിടെയാണെങ്കിൽ അവൾ അവിടെ നിൽക്കട്ടെ. ദേ എന്റെ പഴയ സ്വഭാവം വെച്ച് എന്താണെന്ന് അറിയാലോ, അതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ നമ്മള് പറയാലോ നിവൃത്തിയില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ട് അനി വന്നു. അല്ല എന്താ മുത്തശ്ശ, എന്താ എന്നോട് എത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞേ? അതെ മുത്തശ്ശി പെട്ടെന്ന് പറഞ്ഞു, ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അനാമിക നവ്യായിട്ട് വഴക്കുണ്ടാക്കി, അവസാനം അനാമിക ഇറങ്ങിപ്പോയെന്ന് പറയണ അവളുടെ അമ്മേനെ വിളിച്ചോണ്ട്. ഓ ഇതായിരുന്നോ കാര്യം, ഇതായിരുന്നു പറഞ്ഞാൽ പോരായിരുന്നു, ഞാൻ ഇങ്ങോട്ട് ഓടി വരത്തില്ലായിരുന്നു പറയണേ. ഏ അതെന്താടാ മോനെ നീ അങ്ങനെ പറഞ്ഞത്? മുത്തശ്ശൻ ചോദിക്കുക. നിനക്കെന്താ അവള് പോയാലും ഒരു വിഷമോ ഇല്ലേ? വിഷമോ? ഞാനെന്തിനാ വിഷമിക്കണേ? എന്താടാ മോനെ, എന്തെങ്കിലും പൊരുത്തക്കേടുകൾ നിങ്ങൾ തമ്മിലുണ്ടോ? എന്തെങ്കിലും കാര്യമുണ്ടേ പറ എന്ന് പറയണം. ഇത് കേട്ടാ അനാമിക പറഞ്ഞ, അല്ല മുത്തശ്ശ അത് പിന്നെ കാര്യം എന്താന്ന് പറ. അന്നാ ശരിയാകത്തില്ല മുത്തശ്ശ, കല്യാണം കഴിഞ്ഞപ്പം മുതല് ഞാൻ അവളെ സഹിച്ചോണ്ടിരിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകുന്ന ഓർത്തുണ്ട്. ഒരിക്കലും ഈ അനന്തപുരി വീട്ടിലേക്ക് കയറി വരാൻ ഒരു യോഗ്യതയുള്ള മരുമോളല്ല അവള്. അത് കല്യാണത്തിന് മുമ്പേ എനിക്ക് മനസ്സിലായതാ. കാരണം അവളെ അവളുടെ അച്ഛനും അമ്മയും കുറെ ലാളിച്ചും കൊഞ്ചിച്ചും അങ്ങോട്ട് വഷ വളർത്തി വലുതാ വഷളാക്കി വിട്ടതാ. പക്ഷേങ്കില് ആ സ്വഭാവം ഇവിടെ വന്നെടുക്കാൻ പറ്റുമോ? ഇവിടെ വന്നെടുത്താൽ തന്നെ അതിന് അതിൻ്റെതായൊരു മര്യാദയില്ലേ? ഒരിക്കലും ആർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്വഭാവമല്ല. എനിക്കൊണ്ട് സഹിക്കാൻ പറ്റുന്നതിന് മാക്സിമം ഞാൻ സഹിച്ചു മുത്തശ്ശാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശന് സങ്കടമായി. മുത്തശ്ശി പറഞ്ഞു, മോനെ അത് നിന്റെ ഭാര്യ, അതൊക്കെ എനിക്കറിയാം മുത്തശ്ശ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. മുത്തശ്ശൻ പറഞ്ഞു, പണ്ടൊക്കെയാണെ ഒന്ന് ഓർത്തു നോക്കിയേ, ഈ പറഞ്ഞ പോലെ പല ആൾക്കാരും എൻ്റെ അടുത്ത് പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് വരും. ജോലിയിലുള്ള മക്കളുടെ അച്ഛനോ അമ്മയോ ചിലപ്പോൾ പ്രായമായവരൊക്കെ ആയിരിക്കും, അവരൊക്കെ വരും. ചിലപ്പോൾ മക്കളെ നോക്ക് മക്കൾ നോക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രായമായ ആൾക്കാരും വരും. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും ഞാൻ അവരുടെ സാലറിയിൽ നിന്ന് പകുതി കട്ട് ചെയ്തിട്ട് അത് അച്ഛനും അമ്മയ്ക്കും ചെലവിനായിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ എത്രയോ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നു. പക്ഷെ ഇപ്പോഴെന്നെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കുടുംബത്തിലെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നില്ല. പണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജയനാണെങ്കിലും അജയനാണെങ്കിലും ആരും എൻ്റെ മുന്നിൽ അങ്ങനെ വലുതായിട്ടൊന്നും സംസാരിക്കത്തില്ല. സംസാരിക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്നെ ഒരു പേടിയുണ്ടായിരുന്നു, ഞാൻ പറയുന്നതിനപ്പുറം ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ കൊച്ചുമക്കൾ എന്നെ എതിർത്ത് സംസാരിക്കാൻ തുടങ്ങി. അതിനർത്ഥം എന്താ? നമ്മൾ രണ്ടും മുകളിലേക്ക് പോകാറായി എന്നല്ലേ വസുന്ധരയെന്ന് ചോദിക്കുക. ഇത് കേട്ടത് അനി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല മുത്തശ്ശ. അതേ മോനെ, അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നത്. നമ്മുടെ വാക്കിന് വിലയില്ലാത്തൊരു കാലം വന്നോണ്ടിരിക്കുക. നമ്മൾ പല്ലു കൊഴിഞ്ഞൊരു സിംഹത്തെ പോലെ ആയിട്ടിരിക്കുക എന്ന് പറയണം. അതേ മുത്തശ്ശ, മുത്തശ്ശൻ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലെന്ന് പറയണം. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ല എങ്ങനെയുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അത് പിന്നെ മുത്തശ്ശ കുഴപ്പമില്ലെന്ന് പറയാം. ഞാൻ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയാം.
മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ആ പാലിനകത്ത് എങ്ങനെയാ വിഷം കലർന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടതും അനി പറഞ്ഞു, ഉം അത് മിക്കവാറും ആരായിരിക്കും ചെയ്തതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒന്നെങ്കിൽ അനിയോ അബിയോ അല്ലെങ്കിൽ അബിയുടെ അമ്മ അമ്മയോ അപ്പച്ചിയായിരിക്കും ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ മിക്കവാറും അനാമിക. ഇവിടുന്ന് ഇറങ്ങിപ്പോയ അവളുണ്ടല്ലോ, അവളോ അവളുടെ അമ്മയോ, ഇവരിൽ ആരിലും ഒരാളായിരിക്കും ചെയ്തേ. അവർക്ക് മാത്രം ഇത്ര ക്രൂരമായ മനസ്സുള്ളൂ. ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാ ചെയ്തേ എന്ന് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, പോലീസ് കേസ് കൊടുക്കാൻ പറ്റില്ല. പോലീസ് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കുടുംബത്തിന് മൊത്തം നാണക്കേടാ. പക്ഷെ അല്ലാതെ അന്വേഷിക്കണം, ഇതിന്റെ പിന്നിൽ ആരാന്ന് കണ്ടെത്തണം. അത് കണ്ടെത്താതെ പറ്റില്ല. നാളെ ഈ കുടുംബത്തിൽ ഇതൊക്കെ സംഭവിക്കും. അതിനു മുമ്പ് ആരാന്ന് കണ്ടെത്തിയെങ്കിൽ അവരെ വേരോടെ പിഴുതെറിയണം ഇവിടുന്ന്. അത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടതും അനി പിന്നെ ഒന്നും മിണ്ടാതെ അനിയും കൂടെ പോവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങനെ ആ കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിക്കുക. ഈ സമയം ഡോക്ടറെ ക്യാബിനിലേക്ക് ആദർശ് ചെല്ലുവാണ്. ആദർശിനെ ഡോക്ടർ വിളിപ്പിച്ചാണ്. ഡോക്ടർ പറഞ്ഞതേ, ദേവേന്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവ് ആന്ന് ഓർത്തിരുന്ന, പക്ഷേങ്കിൽ കണക്കൂട്ടെല്ലാം തെറ്റി, എ ബി നെഗറ്റീവ് ആന്ന് പറയണേ. എ ബി നെഗറ്റീവ്, അതെ, ആ ബ്ലഡ് ഗ്രൂപ്പ് റെയർ ആയിട്ടാണ്. പക്ഷെ ഇവിടെ എങ്ങും കിട്ടാനില്ല. അതിനെക്കുറിച്ച് എത്രയും പെട്ടെന്ന് അന്വേഷിക്കണം. എത്രയും പെട്ടെന്ന് ബ്ലഡ് കിട്ടിയാൽ മാത്രമേ ഇനി ദേവേനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര റിസ്ക് ആയിരിക്കും കാര്യങ്ങളെന്ന് പറയാ. സന്നദ്ധ സംഘടനകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊക്കെ പെട്ടെന്ന് തന്നെ പറ, എത്രയും പെട്ടെന്ന് ബ്ലഡ് കിട്ടണം, അല്ലെങ്കിൽ രക്ഷയില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അത് ആദർശം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.